അങ്ങനെ നേരെ ഉമ്മാനായിട്ട് ഇന്ന് ഹോസ്പിറ്റലിലാണ്. ഓക്സിജൻ കുറവാണെന്ന് പറഞ്ഞ്. ഓക്സിജൻ കുറവാവാൻ എന്താ കാട്ടിപ്പോ നിങ്ങള്?
എന്താ?
ഏ?
അതെന്താ പറഞ്ഞ?
ഓക്സിജനേ എന്താ പറഞ്ഞ വെച്ചപ്പോ എന്താ ഞാൻ പറയാ, അത് ഞാൻ സാധനം വെച്ച് കിടക്കേണ്ടി വരും.
അത് വേണ്ട.
അതൊന്നും വേണ്ട.
കഫക്കെട്ടിന്റെ മരുന്ന് കിട്ടിയ ശരി.
ഡോക്ടർ നിങ്ങൾ തന്നെ ആണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അഡ്മിറ്റ് ആക്കാനാ പറഞ്ഞേ. ഈ അസുഖം വെച്ചൊന്ന് പറയണ്ടേ? ഏ, ഇനി നോക്കിയില്ലെങ്കിൽ ന്യൂമോണിയ ആവുന്ന പറഞ്ഞേ. ഇതും വെച്ച് ഇങ്ങനെ നടക്കുക പഴയ പെരേക്ക്. എന്താ പറഞ്ഞ ഡോക്ടർ പറഞ്ഞേ? എത്ര ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേ? ഏ, അവിടെ അങ്ങനത്തെ ഒരു മെഷീൻ വാങ്ങിയില്ലേ, അത് ഞാൻ എടുത്തോണ്ട് വരാം. എന്നാ ഇവര് പറഞ്ഞു തരും അതെങ്ങനെ ചെയ്യാന്നുള്ളത്. ഒരുപാട് പേര് ചോദിച്ചു ഉമ്മാന്റെ കയ്യിക്ക് എന്താണ്, ഉമ്മാന്റെ കയ്യിക്ക് എന്താണ്. അപ്പൊ ഞങ്ങൾ 3 ദിവസമായിട്ട് അഡ്മിറ്റാണ്, അല്ല 3 ദിവസമായിട്ട് അഡ്മിറ്റാണ് ഉമ്മ. അഡ്മിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ, ക്ലിനിക്കിൽ. കാരണം വലിയൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട സിറ്റുവേഷനാണ്. അപ്പോൾ ക്ലിനിക്കിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റ് ടൈമിന് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചക്ഷനും മരുന്നും ഇവിടുന്ന് എടുത്ത് പോയാൽ മതി 3 നേരം അല്ലേ. അതായത് ഇനി കൂടിക്കഴിഞ്ഞാൽ ന്യൂമോണിയയിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മാറിയില്ലേ?
ഒരാൾ മാറില്ല, കഫക്കെട്ട് മാറില്ല, നെഞ്ഞത്ത് ഇങ്ങനെ അടഞ്ഞിരിക്കുക.
അത് ശ്വാസം മുട്ടുള്ളവർക്ക് കഫക്കെട്ട് കൂടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വയ്യായികയാണ്. അതായത് സിനുവിന് വയ്യ, കുട്ടിക്ക് അതിലേറെ വയ്യ, എനിക്ക് പിന്നെ വയ്യെങ്കിലും ഞാൻ നീച്ച് നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കുറേ ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഒക്കെ വൈറൽ പനിയാണ്. അപ്പം ഉമ്മാക്ക് ഓൾറെഡി ശ്വാസം മുട്ടലും ബിപിയും ഷുഗറും ബിപിയും പ്രഷറും ഒക്കെ ഉള്ളതുകൊണ്ട് ഉമ്മാക്കത് നമ്മളെക്കാൾ കൂടുതൽ ഉമ്മാക്ക് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടിക്ക് നല്ല പനി, അത് സിനുവിൻ്റെ എന്തായാലും പാല് കുടിക്കുന്നതാകുമ്പോൾ കുട്ടിക്ക് അത് വരും. സിനുവിനും കുറച്ച് ദിവസമായിട്ട് സിനുവിനും പനി തന്നെയാണ്. ഓൾക്കും കറക്റ്റായിട്ട് മാറിയിട്ടില്ല. അപ്പം മൊത്തത്തിൽ പെര കുടിയിരിക്കലിൻ്റെ മുന്നേ, പെര കുടിയിരിക്കലിൻ്റെ അന്ന് നമ്മളവിടെ ഹോസ്പിറ്റലിലാണ് അല്ലേ? അന്ന് കുട്ടീനായിട്ട് ഹോസ്പിറ്റലിലാണ്. അന്ന് ഉച്ചയ്ക്ക് ഞാൻ സിനുവൊക്കെ പാടെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. നമ്മൾ നല്ലത് മാത്രമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വയ്യായികയൊക്കെ ആയിട്ടാണ് നമ്മളാ കുടി ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. എന്നാലും ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഭേദമായി വരുന്നുണ്ട്. ഉമ്മാനിപ്പോൾ 3 ദിവസമായിട്ട് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഉമ്മാക്കും വലിയ കുഴപ്പമില്ല. ഓക്കെ, അതാണ് കയ്യിൽ. ഇപ്പോൾ രാവിലെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പം ഇന്നലത്തെ വീഡിയോയിലൊക്കെ എന്താ ഉമ്മാൻ്റെ കയ്യിൽ ഉമ്മാൻ്റെ കയ്യിൽ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഉമ്മാൻ്റെ കയ്യിൽ ഇഞ്ചക്ഷൻ കയറ്റി നിൽക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഇന്നൊക്കെ രാത്രിയും കൂടിയും കഴിഞ്ഞാൽ അതായത് ആ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു ഗൈസ്.
ഇനി രാത്രിക്കും കൂടി ഉണ്ട്, 3 ദിവസമായില്ലേ?
അപ്പം എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം അല്ലേ?
3 ദിവസം.
മീൻ വേണോ?
ആ, എന്തെങ്കിലും വാങ്ങല്ലാതെ എന്തെങ്കിലും വേണ്ടേ?
എന്നാ എന്തെങ്കിലും വാങ്ങ പോരി, മീൻ വാങ്ങാൻ. സിനുവിനെയും കുട്ടീനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാനോട് ഇറക്കി നേരെ ഓലയും കൊണ്ട് പോയി. ഇനി നമ്മളിതാ മീൻ വാങ്ങാൻ വേണ്ടി പോകുന്നു. ഇവിടെ ആയിട്ടാ കാണിക്കുന്നേ. നോക്ക്, വണ്ടി നോക്കി, വണ്ടി നോക്കി. അപ്പൊ ഗൈസ് മീൻ കടയുണ്ട്, ഇറച്ചിക്കടയുണ്ട്. നമുക്ക് എന്ത് മീനാ വാങ്ങാ? ഇറച്ചി വേണോ?
എന്താ വേണ്ടത്?
ഇറച്ചി വേണോ മീൻ വേണോ?
സിനു കൂട്ടൂലല്ലോ.
സിനു കൂട്ടില്ലെങ്കിൽ എന്നാ സിനുവിന് കുറച്ച് ചെമ്മീൻ വാങ്ങാം.
ചെമ്മീനോ? ഇവിടെ അതെന്താ പൊരിക്കുക?
പ്രോൺസ്. പ്രോൺസ് എന്താ വില? പ്രോൺസ് എന്താ വില? ചെമ്മീന്.
ചെമ്മീൻ 380.
എന്ത് ആണോ?
അതൊന്നും വേണ്ട. അത് ഇനി ഒന്നും ഉണ്ടായില്ല, ഇത്ര ഉണ്ടാവും ഇത്ര മാതിരി.
കുറച്ച് ചെമ്മീൻ വാങ്ങിക്കോളി. അയില കുട്ടിയാണോ? உங்க அப்பா என்ன வரலையே, என்ன பറ്റി உங்க அப்பாக்கு? ஆ, உங்க அப்பாக்கு என்ன பറ്റി?
எங்க அம்மாக்கு தான் தெரியும்.
ஏ?
எனக்கு தெரியாது.
எனக்கு தெரியாது, அம்மாக்கு தான் தெரியுமா? உனக்கு தெரியுமா? ஹாஸ்பிட்டல் கேஸ் என்ன சொன்னேன்? அம்மாவுக்கு வையாமா? எந்த அம்மாக்கு?
எங்க அப்பாவோட அம்மாக்கு.
உங்க அப்பாவோட அம்மாக்கு என்ன பറ്റി?
காலு.
காலுக்கு என்ன ஆப்ரேஷன்?
கால் வலி.
അല്ലേ? ഓക്കെ, அதுதான் உங்க அப்பா വരാത്തത് എന്നാണ് ഇവിടെ പറയുന്നത് ഗൈസ്.
നടുവിൽ വരും.
ഏ?
ഞങ്ങൾ വരും.
നടുവിൽ നിങ്ങൾ വരും. നടുവിൽ എവിടെ വരും?
അതൊക്കെ വരും. ഞാന്, മിയാസ്, ഉമ്മ, ഇപ്പ, നാല് പേര്.
അതൊക്കെ വരും. വരും.
നടുവിൽ ഉമ്മ പറഞ്ഞു.
ഉമ്മ പറഞ്ഞു. ഓ, മലയാളം പഠിച്ച്. ഓക്കെ ഗൈസ്, ലാവണ്ടർ, ഫുൾ ലാവണ്ടർ കുട്ടിയാണ് ഇരിക്കുന്നത്.
വലയിലൊരു കുളി മിയാസ്.
ഏ?
വലയിലൊരു കുളി.
വളിയിലൊരു കുളിയോ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും എന്റെ സുട്ട അപ്പുറത്തിരുന്ന് ആടുന്നുണ്ട്. സുട്ടക്ക് വയ്യാത്തോണ്ട് ഇനി സുട്ട കുറച്ച് ദിവസം ക്യാമറയുടെ മുന്നിൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അപ്പോൾ ഓലെ ഉമ്മക്ക്, അതായത് ഉപ്പന്റെ ഉമ്മക്ക് എന്താണ് ഹോസ്പിറ്റൽ കേസും സർജറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറ്റിയില്ല. എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാനൊരു ദിവസം ഇനി വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും ഹോസ്പിറ്റൽ കേസാണ്, സർജറി ആണ്. അപ്പോൾ പിന്നെ നമ്മളവിടെ ഇടങ്ങാറാക്കാൻ പറ്റില്ലല്ലോ. അപ്പം തന്നെ ഒരു ദിവസം വരീന്ന് പറഞ്ഞ്. ഓക്കെ, ഒരു കൂടി വരാൻ വേണ്ടി നിൽക്കുക തന്നെയായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഓലെ അവിടെ നിന്ന് ആരും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതായത് ഇവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഓലെ കുടുംബക്കാർക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ആ ഒരു ഇതിൽ പെട്ടുപോയി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മൊത്തത്തിൽ കുട്ടിക്ക് വയ്യ, സിനുവിന് വയ്യ, ഉമ്മക്ക് വയ്യ, എനിക്ക് വയ്യ, പിന്നെ വയ്യാത്ത നിജാസിന് വയ്യ. എന്തോ അല്ലേ, എനിക്ക് തോന്നുന്നു വള്ളത്തിന്റെ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിരിക്കണേ.
ഒക്കെ ഒരു എന്തൊക്കെയാ, ഒന്നീ കാലാവസ്ഥന്റെ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അങ്ങനെ എന്തോ.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ വെള്ളത്തിന്റെയാണ്. അതായത് ഇവരോട് ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ കിണറ്റില് വെള്ളം അടിച്ച് ഫുഡ് വെക്കാനാണ് പറഞ്ഞത്.
കോയിലടിച്ച പണിയാണ്.
ഇവര് കോയിലില് വെള്ളം അടിച്ചിട്ടാ ഫുഡ് വെച്ചിരിക്കണത്.
എല്ലാവർക്കും ഒരേമാതിരി വരണമെങ്കിൽ എന്തോ ഉണ്ടാവും.
ആ
ചിലപ്പോ ഇനി വെള്ളം മാറിയോണ്ടോ കേട്ടോ, ഒന്നും റെഡിയായി വരാണ്ടാവും.
അല്ല, ഇന്റെയൊക്കെ മാറി വരുന്നുണ്ട്, ബാക്കിയുള്ളവരെ മാറി വരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ. ഉമ്മാനെ കൊണ്ട് സൂചിയൊക്കെ വെച്ച് വന്ന് ഇന്നത്തോടു കൂടി ഉമ്മാന്റെ ഇത് വൈകുന്നേരത്താട്ടോ ഈ ഒരു വീഡിയോ എടുത്തത്. ഇത് രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നലത്തോടെ ഉമ്മാടെ സൂചി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയാത്തത് വേറൊന്നുമല്ല, ഇനി അതിനെക്കുറിച്ച് വേറൊന്നും പറയണ്ട വെച്ചിട്ടായിരുന്നു. അപ്പം എന്തായാലും എല്ലാവർക്കും വൈറൽ പനി പിടിച്ചതാണ് കേട്ടോ. എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇന്നൊന്നും ഡോക്ടറെ ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ സിനൂനുണ്ടായിരുന്നു, കുട്ടിക്കുണ്ടായിരുന്നു, പിന്നെ നിജാസിനുണ്ടായിരുന്നു. മൊത്തത്തിൽ പനിയായിരുന്നു. ഇപ്പം എല്ലാവർക്കും ഒന്ന് ഭേദമായി വരുന്നുണ്ട്. മോൾക്കും ഇപ്പോൾ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
പിന്നെ സൗഫിയുടെ ഹസ്ബൻഡ് എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഇങ്ങനൊരു ഇതുണ്ട്, ഉമ്മാനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ, അതായത് കാലിനെന്തോ സർജറി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞ് ഇതാക്കി ഒരു ദിവസം ഓലൊക്കെ പാടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ചിലവരുടെ സാഹചര്യങ്ങളാണ് വരാൻ പറ്റാത്തതും അങ്ങനെ ആവുന്നതൊക്കെ. പിന്നെ അടുത്തത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻസിന് റിയാക്ഷനൊന്നും പറയാറില്ല. ഞാൻ ഒരു വീട് വെച്ചതും ഇതൊന്നും ആർക്കും പറ്റിയിട്ടില്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയാറില്ല. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളെ കാര്യം നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇത്ര വലിയൊരു വീടൊന്നും നമ്മൾ ആഗ്രഹിച്ചതല്ല, ഞങ്ങോട്ട് പറ്റുമോ എന്നുള്ളത് നോക്കിയതാണ്. എന്തായാലും അൽഹംദുലില്ലാ പറ്റി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആളുകളുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനു ഉമ്മി മുണ്ടുന്നില്ലേ, സിനുവിന് അഹങ്കാരം കൂടി, ഉമ്മാനെ പുറത്താക്കി, ഉമ്മാനോട് വർത്താനം പറയുന്നില്ല, ഉമ്മാൻ്റെ അടുത്ത് എന്താ ഉമ്മാക്ക് കിച്ചണിൽ സ്ഥാനമില്ല, മരുമോളാണ് ഇപ്പോൾ സ്ഥാനം, അമ്മായിമ്മക്ക് സ്ഥാനമില്ല. എന്തൊക്കെയാണ് ഞാൻ എല്ലാവരും അറിയാണ്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നമോ? ഒരാളുടെ ലൈഫിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ നേരിട്ട് ഞാൻ കണ്ടറിയാം, ഞമ്മക്കൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഇതൊക്കെ. ഞങ്ങളൊന്നും മനസ്സിൽ വരെ ഞങ്ങളിപ്പോൾ ചിന്തിക്കാത്ത കാര്യമാണ്. പിന്നെ ഞാൻ ഉമ്മാനോട് അവിടെ ചളിയാക്കല്ലേ ഇവിടെ ചളിയാക്കല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മാനോട് എനിക്ക് എന്തും പറയാം. അതേമാതിരി എൻ്റെ ഉമ്മാക്ക് എന്നോടും എന്തും പറയാം. അത് വെച്ചിട്ട് എൻ്റെ ഉമ്മാനോടുള്ള സ്നേഹം, അതായത് എൻ്റെ ഉമ്മാനോടുള്ള ഇതെനിക്ക് കുറയുന്നുണ്ടോ? എന്തൊക്കെ നിങ്ങൾ പറയുന്നത്? എന്താണ് മക്കളെ ചെറുക്ക, എന്താ നിങ്ങൾ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. കാരണം ഞാൻ ഉമ്മാനോട് പറയുകയാണ്, ഉമ്മ അവിടുത്തെ കിച്ചൺ പോലെ ഇവിടെ എന്താ അവിടെ വിറക് കൊണ്ടുപോയി വെക്കരുത്. അതല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ അതാണ്ട് കൊണ്ടുപോയി വെച്ചിട്ട് ചിലപ്പോൾ ഉമ്മാക്ക് അറിയാത്ത കാര്യമാവും. ചിലപ്പോൾ ഉമ്മ ആ ഒരു ഇതിൽ അവിടെ കിച്ചണിൽ വിറക് വെച്ചിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും ഉമ്മാനോട് ഞാൻ പറഞ്ഞു അതിൻ്റെ അടിയിൽ വിറക് വെക്കാൻ സ്ഥലമുണ്ട്, ഉമ്മ അത് കണ്ടിട്ടില്ല. അപ്പം ഉമ്മാക്ക് അറിയാത്ത കാര്യം പറഞ്ഞു കൊടുക്കണോണ്ട് ഉമ്മാക്ക് കിച്ചണിൽ ഉമ്മ ഒന്നുമല്ലാതാവോ? എന്താണ്? ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ വർക്ക് ഏരിയയുടെ കാര്യം നോക്കുന്നുണ്ട്. ഇപ്പം എന്താ നോക്കാത്ത വെച്ചിട്ടാ എല്ലാം പാടെ താങ്ങിയില്ല. ഓക്കെ, അപ്പം എന്തായാലും അത് വഴിയെ ഉണ്ടാവും. ഉമ്മാക്കെന്ന് വെച്ചാൽ അടുപ്പിൽ കത്തിക്കാൻ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ അടുപ്പാക്കിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഉള്ളിൽ ഞാൻ ഒരു അടുപ്പാക്കൂലായിരുന്നു. അപ്പോൾ ഉമ്മാക്കെന്ന് വെച്ചാൽ പിന്നെ ആ അടുപ്പ് നമ്മൾ വൈറ്റ് കിച്ചണിലേക്ക് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ ആ അടുപ്പ് നമുക്കെന്ന് എന്താ വെച്ചാൽ അവിടെ യൂസ് ചെയ്യുമ്പോൾ ഫുള്ള് പുകയും കാര്യങ്ങളൊക്കെ ആവുന്നതാണ്. അത് നമ്മളത് യൂസ് ചെയ്യാതിരിക്കൂല കേട്ടോ. എന്നെങ്കിലും ചിക്കൻ പൊരിക്കാനും കേക്ക് ഉണ്ടാക്കാനൊക്കെ നമ്മളത് യൂസ് ചെയ്യും. ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കാത്ത കാര്യമൊന്നും വെറുതെ കുത്തിപ്പൊക്കിയിട്ട് നമ്മളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാളി കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആരോടും ദേഷ്യമല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ലെവലിൽ എത്തിയത് വരെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം ഒന്ന് ഉറങ്ങി നീച്ചപ്പോൾ ഇരിക്കണത് ഈ വീട്ടിലാണ്. കുറഞ്ഞ സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത, എന്താ പറയുക, ഒന്നും പറയാല്ല ഗൈസ്. ഇൻഷാ അല്ലാ എന്തായാലും കൂടെ നിൽക്കണവർ കൂടെ നിൽക്കി, കുറ്റം പറയുന്നവർ കുറ്റം പറയും, ആട്ടി പറയുന്നവർ ആട്ടി പറയും, തള്ളി പറയുന്നവർ തള്ളി പറയും. എല്ലാവരുടെയും മൈൻഡ് മാറ്റാനും എല്ലാവരുടെയും ശരി മാറ്റാനൊന്നും ഞാനില്ല. നിങ്ങൾക്ക് തോന്നണം എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളി. പക്ഷെ അത് പഠിച്ചോനും കൂടി നിരക്കണമെന്നാണെന്നുള്ളത് നോക്കിയിട്ട് ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും ബൈ.